Anna Sebastian എന്ന കൊച്ചി സ്വദേശിനിയും ഇരുപത്തിയാറുകാരിയുമായ ചാർട്ടേഡ് അക്കൗണ്ടന്റിന്റെ മരണവും പിന്നാലെ ഉണ്ടായ പ്രതികരണങ്ങളുമാണ് ഇപ്പോൾ കോർപ്പറേറ്റ് ലോകത്ത് ഒട്ടേറെ ചോദ്യങ്ങൾ ഉയർത്തുന്നത്. പൂനെയിലെ പ്രമുഖ അക്കൗണ്ടിംഗ് കമ്പനിയായ ഇ വൈയിൽ എക്സിക്യൂട്ടീവായി പ്രവേശിച്ച് നാല് മാസമായി ജോലി ചെയ്തു വരികയാണ് മരണം സംഭവിച്ചത്. സഹപ്രവർത്തകരിൽ പലരും അന്നയുടെ മരണത്തിൽ നിരവധി സംശയങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് അന്നയുടെ മാതാവ് അനിത അഗസ്റ്റിൻ ഇ വൈ കമ്പനിയുടെ ഇന്ത്യയിലെ മേധാവി രാജീവ് മേമാനിക്ക് മകളുടെ മരണത്തിന് കാരണം ജോലി സമ്മർദ്ദമാണെന്ന് ഇമെയിലിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അന്നയുടെ മരണാനന്തര ചടങ്ങിൽ കമ്പനി മാനേജർമാർ പങ്കെടുക്കുകയോ മാതാപിതാക്കളായ തങ്ങളെ സമീപിക്കുകയോ ചെയ്തിട്ടില്ലെന്നും കത്തിൽ പറയുന്നു. മകളുടെ വിയോഗത്തിൽ അതീവ ദുഃഖിതരാണെങ്കിലും അവളുടെ മരണം ഇ വൈ കമ്പനിക്ക് ഒരു ഉണർവ് വിളിയായി മാറുമെന്നും കത്തിൽ കുറിക്കുന്നു. ഇന്ത്യയിലെ നാലാമത്തെ മികച്ച അക്കൗണ്ടിംഗ് സ്ഥാപനമായ ഇ വൈയിൽ നടക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെ വ്യാപകമായ പ്രതിഷേധമാണ് കമ്പനിക്കകത്തും പുറത്തും ഉയരുന്നത്. മകളുടെ മരണം നടന്ന് രണ്ട് മാസത്തിന് ശേഷം അനിത എഴുതിയ കത്ത് ഒരു അമ്മയുടെ വാക്കുകൾ മാത്രമല്ല, കോർപ്പറേറ്റ് ലോകത്തെ തൊഴിൽ പീഡനത്തിന്റെ വെളിപ്പെടുത്തൽ കൂടിയാണ്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.